ഇടുങ്ങിയൊരു വഴിയുടെ അറ്റത്ത് രാഘവന്റെ വീട് നിശബ്ദമായി നിൽക്കുകയായിരുന്നു. മതിലുകൾ പഴകിയതായിരുന്നു, പക്ഷേ ഉറച്ചതും ശക്തവുമായിരുന്നു, അകത്തുള്ള കുടുംബത്തെപ്പോലെ തന്നെ. ഓരോ രാവിലെയും ക്ലാർക്കായുള്ള ജോലിക്കായി രാഘവൻ നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെടും. ഭാര്യ മീര സ്നേഹത്തോടെ ഒരുക്കിയ സ്റ്റീൽ ടിഫിൻ അവന്റെ കയ്യിലുണ്ടാകും. ഭക്ഷണം ലളിതമായതായിരുന്നു, പക്ഷേ അതിൽ നിറഞ്ഞിരുന്നത് കരുതലും സ്നേഹവുമായിരുന്നു. മീര വീടിന്റെ ചെലവുകൾ എല്ലാം സൂക്ഷ്മമായി നിയന്ത്രിച്ചു. പാൽ, പച്ചക്കറി, സ്കൂൾ ഫീസ്, ഓരോ ചെലവും അവൾ ഒരു ചെറിയ നോട്ട്ബുക്കിൽ എഴുതി സൂക്ഷിച്ചു. ഒന്നും പാഴാകാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. വൈകുന്നേരങ്ങളിൽ ചൂടുള്ള ഒരു ചായക്കപ്പുമായി അവൾ രാഘവനെ കാത്തിരിക്കും. അവൻ തന്റെ നീണ്ട ജോലിയുദ്യോഗത്തിന്റെ കഥകൾ പറയുമ്പോൾ അവൾ ക്ഷമയോടെ കേൾക്കും. മകൾ അനുവു ഡൈനിംഗ് മേശക്കരികിൽ ഇരുന്ന് പഠിക്കുമായിരുന്നു. പുസ്തകങ്ങൾ എല്ലായിടത്തും പരന്നുകിടക്കും. അവൾ ഒരു അധ്യാപികയാകാൻ സ്വപ്നം കണ്ടിരുന്നു. വിദ്യാഭ്യാസമെല്ലാം മാറ്റിമറിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. പണം കുറവായിരുന്നുവെങ്കിലും മാതാപിതാക്കൾ ആ വിഷമങ്ങൾ അവൾക്ക് ഒരിക്കലും അനുഭവിപ്പിച്ചില്ല. സൗകര്യങ്ങളേക്കാൾ പരിശ്രമമാണ് പ്രധാനമെന്ന് അവർ അവളെ പ്രോത്സാഹിപ്പിച്ചു. രാത്രിയിൽ കുടുംബമൊന്നിച്ചിരുന്ന് അത്താഴം കഴിക്കും. കഥകളും ചിരിയും പങ്കുവെക്കും. ഭക്ഷണം ലളിതമായിരുന്നു, വീട് ചെറുതായിരുന്നു, പക്ഷേ അവരുടെ ഹൃദയങ്ങൾ നിറഞ്ഞതായിരുന്നു. അവർക്ക് അധികം ഒന്നുമില്ലായിരുന്നെങ്കിലും പരസ്പര വിശ്വാസവും സ്നേഹവും പ്രതീക്ഷയും ഉണ്ടായിരുന്നു. അതാണ് അവരുടെ വീടിനെ സമ്പന്നമാക്കിയത്.